ഹായ് ഹലോ അസ്സലാമു അലൈക്കും. കുറേ നാളായല്ലേ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ട്. എനിക്ക് മോളായതിനു ശേഷം വീഡിയോ ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അതുപോലെ തന്നെ അവളായിട്ട് എവിടെയെങ്കിലും പുറത്ത് പോകാനും ഭയങ്കര മടിയാണ്. ഇതിപ്പോൾ അവളെ കൂട്ടാതാണ് കേട്ടോ പോണത്. പെട്ടെന്ന് തന്നെ വരും കേട്ടോ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ രാത്രിയിൽ ഇക്കാവും ഞാനും മോളും കൂടിയായിട്ടും പോണത്. അപ്പോൾ വേറെ എവിടേക്കല്ല, നമ്മളെ തൃക്കരിപ്പൂരുള്ള പോപ്ലാൻഡിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ഷേക്കൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ നല്ല അടിപൊളി റെസ്റ്റോറൻറ്റൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര നല്ല അടിപൊളി പാർക്കിംഗ് ഒക്കെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ ഒരു സ്ഥലം. പിന്നെ ഷേക്കൊക്കെ നോക്കിയാണ്. പിന്നെ എനിക്ക് പൊതുവേ ഇങ്ങനെ ഷേക്കും ഐസ്ക്രീമൊന്നും വലിയൊരു ഇഷ്ടമുള്ള ആളല്ല. ഷേക്ക് ഇഷ്ടമാണ് കേട്ടോ. അത് എവിടുത്തെയാണെന്ന് വെച്ചാൽ നമ്മുടെ പഴങ്ങാടിയിലുണ്ട് നല്ല അടിപൊളി ഒരു ഷേക്കൊക്കെ കിട്ടുന്ന കട. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാൽ ഭയങ്കര ഒരു ടേസ്റ്റാണ്. പിന്നെ ചെറിയ പൈസയാണ് കേട്ടോ അവിടെ ആ ഒരു ഷേക്കിനൊക്കെ അവർ മേടിക്കുന്നത്. അപ്പോൾ എനിക്ക് ഷേക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ചെറിയൊരു ഐസ് സ്റ്റിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാകുമ്പോൾ പെട്ടെന്ന് കാര്യം തീരുമല്ലോ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ വയറും ഫുള്ളായിരുന്നു. വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടല്ല നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ഐസ് വാങ്ങി അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മോളും ഇക്കാവും എന്തോ ഒരു ഷേക്കും അതുപോലെ തന്നെ മോള് ഒരു മൊജിറ്റോവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളിവർ എന്താ പറയുക, ഇവർ ഈ ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾക്ക് ഓപ്പണായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇതാ നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് അടിപൊളി ഷേക്കാണ് കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉള്ള, എന്താ പറയുക, നമുക്ക് നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട് കുടിക്കാൻ പറ്റുന്ന നല്ലൊരു ഷേക്ക് തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മൊജിറ്റോ വാങ്ങിയിട്ടുള്ളത് ബ്ലൂബെറിൻ്റെ ആണ് കേട്ടോ. മോളാണ് സെലക്ട് ചെയ്തത്. അവൾക്ക് പിന്നെ എല്ലാം വെറൈറ്റി വെറൈറ്റി നോക്കിയെടുക്കണം, അങ്ങനെയുള്ള ഒരാളാണ് അവൾ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം മൊജിറ്റോയിൽ പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. എടപ്പാളിൽ നിന്നെങ്ങാണ്ട് കുടിച്ച ഒരു മൊജിറ്റോ ഉണ്ട്, അത് ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങ് ആ ഒരു ടേസ്റ്റ് എനിക്ക് ഇവിടുന്ന് എവിടെ നിന്നും കുടിച്ചിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മൊജിറ്റോവും ഐസ്ക്രീമും ഒക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് തിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ പോയിട്ടോ, മോള് വീട്ടിൽ വീട്ടിലാക്കിയിട്ടാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകണം. അപ്പോൾ ഇതാ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ.